ഈ കഥ തമാശയല്ല. ഞാൻ ലിറ്ററലി എൻ്റെ സ്കൂളിൻ്റെ ഉള്ളിൽ ലോക്ക്ഡായി. അതെ, രാത്രി തനിച്ച്, ലൈറ്റ്സും ഇല്ല. അതുകൂടാതെ ഞാൻ ഫോൺ വിളിച്ചിട്ട് ആരും ആൻസർ ചെയ്യുന്നുമില്ല. അതുകൂടാതെ വേസ്റ്റ് പാർട്ട് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതൊക്കെ സംഭവിക്കുമ്പോൾ ഞാൻ ബാത്റൂമിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. അതെ, ഇത് സംഭവിച്ചത് വെള്ളിയാഴ്ചയാണ്. അന്ന് ഏകദേശം എല്ലാ ക്ലാസ്സിനും ഹാഫ് ഡേ ആയിരുന്നു. പക്ഷേ എനിക്ക് അല്ല, കാരണം എൻ്റെ ക്ലാസ്സിനൊരു എക്സ്ട്രാ കമ്പ്യൂട്ടർ ലാബ് പീരിയഡ് കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു അഞ്ചാമത്തെ പീരിയഡിന് ശേഷം നമ്മുടെ സ്കൂൾ ഏകദേശം എംപ്റ്റി ആയി. ഏകദേശം എല്ലാ ആൾക്കാരും ഗേറ്റിലൂടെയൊക്കെ ചാടാൻ തുടങ്ങി. കാരണം എല്ലാ ആൾക്കാരും എക്സൈറ്റഡ് ആയിരുന്നു. ഞാനും എൻ്റെ ജീനിയസ് ഫ്രണ്ട് അൻഷിനും ഒരു അടിപൊളി പ്ലാൻ ഉണ്ടായിരുന്നു. നമ്മുടെ സ്കൂളിലെ സീനിയർ ബ്ലോക്കിലേക്ക് കയറി ഫണ്ണി ഇൻസ്റ്റഗ്രാം റീൽ എടുക്കുക. ഞാൻ ഇങ്ങനെയായിരുന്നു, ബാ let's go. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ പതിനൊന്നാം ഗ്രേഡിന്റെ ക്ലാസ് റൂമിൽ ഒളിച്ചു. എന്തുകൊണ്ടാണെന്ന് അറിയണ്ടേ, അവിടെ ആരും ചെക്ക് ചെയ്യാൻ വരില്ല. അൻഷാണെങ്കിൽ വാഷ്റൂമിൽ പോയതായിരുന്നു. ആ സമയമായിരുന്നു വീട്ടിൽ നിന്നും അവനൊരു കോൾ ലഭിച്ചതും അവൻ പോയതും. പക്ഷെ അവൻ എന്നോട് ഈ ഒരു കാര്യം പറയാൻ മറന്നുപോയി. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഒരു അനുഭവം ഉണ്ടായതും നിങ്ങളോട് ഇത് പറയാൻ സാധിക്കുകയും ചെയ്തത്. ഞാനിപ്പോൾ ഏതൊരു ക്ലാസ് റൂമിൽ അവനെയും കാത്ത് റീലെടുക്കാനായി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം ഞാൻ പുറത്തിറങ്ങി. ആൻഡ് ബ്രോ, ആ ഒരു സ്കൂൾ ബിൽഡിംഗ് മുഴുവൻ എനിക്കൊരു പ്രേതബാധയുള്ള ടൗൺ ആയിട്ടാണ് തോന്നിയത്. ടീച്ചേഴ്സ് ഇല്ല, സ്റ്റുഡൻസ് ഇല്ല, അതുകൂടാതെ പ്യൂൺ ബായും ഇല്ല. അതുകൂടാതെ സ്കൂളിലൊക്കെ കറങ്ങുന്ന ആ ഒരു പട്ടി പോലും ഉണ്ടായിരുന്നില്ല. Complete silence. ബെല്ലിന്റെ ശബ്ദമില്ല, ഫാനിന്റെ ശബ്ദമില്ല, ആൾക്കാർ സംസാരിക്കുന്ന ശബ്ദമില്ല, അതുകൂടാതെ കാലടിയുടെ ശബ്ദം പോലുമില്ല. ഞാൻ ആ സമയത്ത് ഇങ്ങനെയായിരുന്നു, വെയിറ്റ്, ഇവരൊക്കെ എവിടെയാണ് പോയത്? ഞാൻ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് ചെന്നു. എന്നിട്ട് മെയിൻ ഗേറ്റിന്റെ അടുത്തേക്ക് നടന്നു. ആൻഡ് ഗസ് what, അത് ക്ലോസ്ഡ് ആയിരുന്നു. ഈവൻ വാച്ച്മാന്റെ ചെയർ പോലും എംപ്റ്റി ആയിരുന്നു. അവിടെ ആരുമില്ല. കോറിഡോറിൽ ലൈറ്റ്സ് ഇല്ല. അതുകൂടാതെ സൂര്യൻ മെല്ലെ മെല്ലെ അസ്തമിക്കാൻ തുടങ്ങിയിരുന്നു. ആ സമയത്തായിരുന്നു ഞാൻ ആ ഒരു കാര്യം മനസ്സിലാക്കിയത്. Yes, I am locked in the school. എൻ്റെ ആദ്യ ചിന്ത ഇങ്ങനെയായിരുന്നു, വെയിറ്റ്, കാം ഡൗൺ ആവും, നീ ഇങ്ങനെ വെപ്രാളപ്പെട്ടിട്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. എൻ്റെ രണ്ടാമത്തെ തോട്ട് ഇതായിരുന്നു, നീ തീർന്നടാ മോനെ, നീ ഇവിടെ തന്നെ താമസിക്കണം. അപ്പോഴാണ് എൻ്റെ ഫോണിനെ പറ്റി എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ ഞാൻ പോക്കറ്റിൽ നിന്നും എൻ്റെ ഫോൺ പുറത്തെടുത്തു. ബാറ്ററി പെർസെൻറ്റേജ് നയൻ പെർസെൻറ്റേജ് ആയിരുന്നു. അങ്ങനെ ഞാൻ അൻഷിനെ വിളിച്ചു, എടാ നീ എവിടെയാണ്? ഓ ക്രാപ്പ്, ഞാൻ നിന്നോട് പറയാൻ വിട്ടുപോയി, എനിക്ക് ഫോൺ കോൾ വന്നു, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. എടാ നീ ഇപ്പോഴും അതിൻ്റെ ഉള്ളിലാണോ? ഞാൻ പറഞ്ഞു, എടാ ഞാനിവിടെ പ്രേതത്തിൻ്റെ കൂടെ ഡാൻസ് കളിക്കുകയാണ്. എന്നിട്ട് അവന് പറഞ്ഞു, വെയിറ്റ്, അഞ്ച് മിനിറ്റ് നീ വെയിറ്റ് ചെയ്യ്, ഞാൻ ആരെയെങ്കിലും പറഞ്ഞു വിടാം. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ മനസ്സിൽ ഒരു ചിന്തയുണ്ടായിരുന്നു, ഇതിൻ്റെ എൻഡിങ് ഒരു ഗുഡ് എൻഡിങ് ആയിരിക്കില്ല.
അപ്പോഴാണ് എനിക്ക് ബാത്റൂം യൂസ് ചെയ്യാൻ പോയത്. അതുകൊണ്ട് തന്നെ ഞാൻ ബോയ്സ് ബാത്റൂമിലേക്ക് പോയി. അവിടെ മുഴുവൻ ഇരുട്ടായിരുന്നു. ഈവൻ ബാത്റൂമിലെ ഫാനിന്റെ ശബ്ദം പോലും ഹൊറർ മൂവിയിലത്തെ ടിക് ടിക് ശബ്ദമായിരുന്നു. ആ സമയമായിരുന്നു ഞാനത് കേട്ടത്. നിങ്ങൾക്ക് വാക്ക് തരുന്നു ഞാൻ. ആരോ <clears throat> ചുമക്കുന്ന ശബ്ദം ഞാൻ കേട്ട്. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, അവിടെ നിന്നും ഒറ്റ ഓട്ടം. ഞാൻ ഏതൊരു ക്ലാസ് റൂമിന്റെ ഉള്ളിൽ ചെന്ന് ഒളിച്ചിരുന്നു. അങ്ങനെ മുപ്പത് മിനിറ്റിന് ശേഷം സ്കൂളിന്റെ മെയിൻ ഗേറ്റ് തുറക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. ഔ, ആശ്വാസം. അത് മറ്റാരുമായിരുന്നില്ല, നമ്മുടെ പ്യൂൺ ബൈ ആയിരുന്നു. പുള്ളിക്കാരനെന്തോ അഡ്മിൻ ബ്ലോക്ക് ലോക്ക് ചെയ്യാൻ വന്നതാണത്രേ. ആഫ്റ്റർ ഓൾ പുള്ളിക്കാരനൊരു ഹിന്ദിക്കാരനാണ് കേട്ടോ, നിങ്ങൾ ഇത് ഓർത്ത് വെക്കണം. അങ്ങനെ ഞാൻ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് അലറിക്കൊണ്ടോടി, ഭയ്യ ഹെൽപ്പ് മീ. അങ്ങനെ അയാൾ എന്തൊക്കെ ഹിന്ദിയിൽ പറയാൻ തുടങ്ങി. അരേ തു അന്തർ കേസ് രഹ ഗയാ. ഞാൻ അയാളോട് നടന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതിനുശേഷം അയാൾ ചിരിക്കാൻ തുടങ്ങി. എന്നിട്ട് അയാൾ ഹിന്ദിയിൽ എന്തൊക്കെയൊക്കെയൊക്കെ എന്നോട് പറഞ്ഞു. ആജ് തോ സ്കൂൾ കി ജാണ്ടു ബൻ ഗയാ തു സബ്കെ ബാദ് ആതാ ഹേ. അങ്ങനെ അടുത്ത ദിവസം സ്കൂളിൽ എൻ്റെ ആ ഒരു കഥ വൈഫൈനേക്കാൾ സ്പീഡിൽ സഞ്ചരിക്കാൻ തുടങ്ങി. എല്ലാവരും എന്നെ വിളിക്കാൻ തുടങ്ങി, ലോക്ക് ബോയ്, ഗോസ്റ്റ് ഹോസ്റ്റ്. അതുകൂടാതെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള കാര്യം, ഇത് ബാത്റൂം ബൂത്ത്. ഈവൻ എൻ്റെ ക്ലാസ് ടീച്ചർ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, നിനക്ക് ഈ ഒരു സ്കൂൾ ഇത്രയും ഇഷ്ടമാണെങ്കിൽ നിനക്ക് ഇവിടുത്തെ നൈറ്റ് ഡ്യൂട്ടിക്ക് നിന്നൂടെ? അങ്ങനെ ഇതിനു ശേഷം ഞാൻ ഒരു മീം മെറ്റീരിയലായി. പിന്നെ അനുഷോ അവൻ ചിരിക്കുകയായിരുന്നു ഇതൊക്കെ കേട്ടിട്ട്. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞു, this is the best reel ever, അത് റെക്കോർഡ് ചെയ്യാത്തത് നിന്റെ ഭാഗ്യം. അപ്പോൾ ഇതായിരുന്നു സംഭവം. അപ്പോൾ ഇതിന്റെ മോറൽ ഓഫ് the സ്റ്റോറിയോ, സ്കൂൾ ഹവേഴ്സിന് ശേഷം സ്കൂളിൽ ഒരു റീൽ എടുക്കാനായി ഒളിക്കരുത്. കാരണം നിങ്ങളുടെ ഒരേ ഒരു റീൽ നിങ്ങളുടെ കൺമുന്നിലൂടെ നിങ്ങളുടെ ലൈഫ് ഫ്ലാഷ് ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ ഒരു എം ടി ബാത്റൂമിൽ നിന്നും ആരോ ചുമക്കുന്ന ശബ്ദം കേട്ടാൽ ഒന്നും നോക്കേണ്ട, ഓടിക്കോളീ.